അപ്പൊ കൃഷ്ണഭക്തയുടെ ചിത്രം വര. ഈ ചിത്രം വരയ്ക്കുക എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, ജന്മസിദ്ധമായിട്ട് കിട്ടിയ കിട്ടുന്ന ഒരു കഴിവാണ്. വളരെയധികം ചിത്രകലയെക്കുറിച്ച് അറിയുന്ന ഒരു വ്യക്തി ചിത്രകല ഒട്ടും അറിയാത്ത ആൾക്കാർക്ക് വിശദീകരിച്ചു കൊടുക്കുന്ന പോലെയൊക്കെ ഇത് അക്രലിക് ഷീറ്റാണ് എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുന്നത് കണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഒരു ഇരുപത്തിരണ്ടാമത്തെ വയസ്സ് വരെ ചിത്രം വരയ്ക്കുന്ന ഒരാളായിരുന്നു. Pencil drawing, water colour, oil paint, mural painting and glass painting, പിന്നെ നമ്മുടെ ഡ്രസ്സിലൊക്കെ ഫാബ്രിക് പെയിൻറ്റിങ് ചെയ്യുന്ന ഒരു പരിപാടി, അതായത് മ്യൂറൽ ചുരിദാറിലും ഷർട്ടിലും ഒക്കെ വരച്ചു കൊടുക്കുന്ന ഒരു പരിപാടി, എല്ലാ ടൈപ്പ് വരകളും ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. എന്നെ ചെറുപ്പത്തിലേ അറിയുന്ന പലർക്കും അറിയാം എനിക്ക് ചിത്രം വരയ്ക്കാനുള്ള കഴിവുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇപ്പം ഞാൻ ഈ സംഭവങ്ങളൊന്നും ഞാൻ കൈകൊണ്ട് തൊടാറില്ല. ഈ ചിത്രം വരയ്ക്കുന്നത് എനിക്ക് ജന്മസിദ്ധമായിട്ട് കിട്ടിയ കഴിവാണ്. അപ്പൊ എനിക്ക് ജന്മസിദ്ധമായിട്ട് കിട്ടിയ കഴിവ് എൻ്റെ ഉള്ളിലുണ്ട്. അത് കൂടാതെ ചിത്രരചനയെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി ഞാൻ ആർട്സ് കോളേജിൽ പോയി പഠിച്ചിട്ടുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസിന്റെ വെളിച്ചത്തിലാണ് ഞാൻ പറയുന്നത്. അതായത് അവർ പറയുന്നത് ഇങ്ങനെയാണ്, എനിക്ക് ചിത്രം വരയ്ക്കാൻ അറിയില്ലെന്ന് പലരും പറയുന്നുണ്ട്. അത് ഞാൻ വരച്ച് കാണിച്ചു കഴിഞ്ഞാൽ ശരിയായില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടാണ് അവർ പറയുന്നത്. സാധാരണ അവർ വരയ്ക്കുന്ന ഒരു മോഡൽ അല്ലെങ്കിൽ ഒരു രീതി എന്ന് പറയുന്നത് ഈ ഗ്ലാസ് പെയിന്റിങ് ചെയ്യുന്ന ഒരു രീതി തന്നെയാണ്. പണ്ടൊക്കെ ആണെങ്കിൽ ഈ ഒരു പെയിന്റിങ് രീതി ഗ്ലാസ് പെയിന്റിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ കാലം പുരോഗമിച്ചപ്പോൾ അത് അക്രലിക് ഷീറ്റിലേക്ക് മാറി എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് വാട്ടർ കളർ, ഓയിൽ പെയിന്റിങ്, അതിന് പുറമെ നമുക്ക് അക്രലിക് കളറുകളും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അക്രലിക് പെയിന്റിങ്ങുകളുണ്ട്. ഇപ്പൊ ഞാൻ മ്യൂറലൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് അക്രലിക് പെയിന്റിലാണ്. അപ്പോൾ ഒരു ചിത്രം നമുക്ക് ഏതൊക്കെ രീതിയിൽ വരയ്ക്കാൻ പറ്റുമെന്ന് എനിക്കറിയാം. കാരണം നമുക്കൊരു ലാൻഡ്സ്കേപ്പ് ആണെങ്കിൽ നമുക്കത് ആ ദൂരെയുള്ള വ്യൂ നമുക്ക് നോക്കി വരയ്ക്കാം. അല്ലെങ്കിൽ നമുക്കൊരു പിക്ചറാണ് നമുക്ക് ഈ ഒരു പകർത്തേണ്ടതെങ്കിൽ ആ ഒരു പിക്ചർ, ആ ഒരു എന്താണോ വരയ്ക്കേണ്ടത് അത് നമ്മുടെ കയ്യിലെ പിക്ചർ ഉണ്ടാവും, അത് നമുക്ക് നോക്കി നേരെ നമ്മുടെ ക്യാൻവാസിലോട്ട് പകർത്താം. ആ ചിത്രം നമുക്ക് എളുപ്പത്തിൽ നമ്മുടെ ക്യാൻവാസിലേക്ക് പകർത്തണം എന്നുണ്ടെങ്കിൽ നമുക്കതൊരു ഫോട്ടോ പ്രിന്റ് എടുത്തിട്ട് അല്ലെങ്കിൽ കളർ കോപ്പി എടുത്തിട്ട് നമുക്കൊരു കാർബൺ പേപ്പർ ഉപയോഗിച്ചിട്ട്, ബ്ലാക്ക് കാർബൺ പേപ്പറും ബ്ലൂ കാർബൺ പേപ്പറും ഒന്നും ആരും ചിത്രരചനയ്ക്ക് ഉപയോഗിക്കാറില്ല. യെല്ലോ കാർബൺ പേപ്പർ ഉപയോഗിക്കുന്നവരുണ്ട്, വൈറ്റ് കാർബൺ പേപ്പർ ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പൊ അതൊക്കെയാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പൊ നേരിട്ട് നമുക്കതൊരു ഫോട്ടോ പ്രിന്റ് എടുത്തിട്ട് നമ്മൾ ഏത് ക്യാൻവാസിലേക്കാണോ നമ്മളത് വരയ്ക്കാൻ ഉപയോഗിക്കുന്നത് അതിൽ വെച്ച് നമുക്ക് ട്രേസ് എടുക്കാം. ട്രേസ് എടുത്ത് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു പിക്ചറിൻ്റെ ആ ഒരു കറക്റ്റ് അതേപോലെ തന്നെ നമുക്കത് ചെറുതാക്കി വരയ്ക്കണമെങ്കിൽ നമുക്ക് ചെറിയ പ്രിന്റ് എടുക്കാം. ഇനി അത് നമുക്ക് വലിപ്പം കൂട്ടി വരയ്ക്കണമെങ്കിൽ നമുക്കത് വലുതായിട്ട് നമുക്ക് ഫോട്ടോ കോപ്പി എടുക്കാൻ പറ്റും. അപ്പൊ ഇത്തരത്തിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഒരു കാർബൺ പേപ്പർ ഉപയോഗിച്ചിട്ട് നമ്മൾ ക്യാൻവാസിലാണ് വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ക്യാൻവാസിലോട്ട് ട്രേസ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ ഗ്ലാസ് പെയിന്റ് ആണോ അല്ലെങ്കിൽ ഈ ഇതുപോലെ അക്രലിക് ഷീറ്റിലേക്കാണോ നമ്മൾ വരയ്ക്കാൻ ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ ഈ ഒരു ചിത്രം അതിൻ്റെ മേളിൽ വെച്ചിട്ട് അതിൻ്റെ അടിയിലൊരു മഞ്ഞ കാർബൺ പേപ്പർ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു വൈറ്റ് കാർബൺ പേപ്പർ വെച്ചിട്ട് നമ്മൾ നേരെ ആ ചിത്രം അതേപോലെ മോളിൽ കൂടെ വരച്ചു കഴിഞ്ഞാൽ ആ നമ്മുടെ ക്യാൻവാസിൽ അത് അതേപോലെ ആ ചിത്രം നമുക്ക് അതിൻ്റെ ആ കറക്റ്റ് രൂപരേഖയിൽ നമുക്ക് കിട്ടും. അത് നമുക്ക് എളുപ്പത്തിന് നമുക്ക് പെയിന്റ് ചെയ്തെടുക്കാം. ഓയിൽ പെയിന്റ് ചെയ്യണമെങ്കിൽ ഓയിൽ പെയിന്റ് ചെയ്യാം, വാട്ടർ കളർ ചെയ്യണമെങ്കിൽ വാട്ടർ കളർ ചെയ്യാം. അതല്ല ഇനി അക്രലിക് പെയിന്റ് ആണോ നിങ്ങൾക്ക് ചെയ്യേണ്ടത് അത് ചെയ്യാം. അല്ല ഇതുപോലെ ഗ്ലാസ് പെയിന്റിങ് ആണോ ചെയ്യേണ്ടത് അതും നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഇതൊക്കെ ചെയ്ത് നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളായതുകൊണ്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്. ഈ ഒരു രീതി കണ്ടപ്പോൾ ഇത് ലൈവായിട്ട് ഈ സ്ത്രീക്ക് ഒരിക്കലും ഈ ഒരു ചിത്രം വരയ്ക്കാൻ പറ്റൂല. അവര് തന്നെ കോപ്പി എടുത്ത് അതിലൊരു രൂപരേഖ ഉണ്ടാക്കി വരച്ച ആ ഒരു അക്രലിക് ഷീറ്റിലേക്ക് ഈ ഒരു ഫാബ്രിക് അതിൻ്റെ ഒരു ഔട്ട്ലൈൻ കൊടുത്തിട്ട് അതിൽ ഫാബ്രിക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പെയിന്റുകളോ അവർക്ക് അടിക്കാൻ മാത്രമേ പറ്റുള്ളൂ. അങ്ങനെ ഒരു മെത്തേഡിൽ ചിത്രം വരയ്ക്കുന്നത് വളരെ ഈസിയാണ്. നമുക്കിപ്പോൾ ഒരു ചിത്രം വരയ്ക്കാനായിട്ട് ഒരു ഒരാഴ്ച ഒക്കെ മിനിമം എടുക്കുന്ന ആൾക്കാരുണ്ട്. ഒരാഴ്ചയിൽ കൂടുതൽ നമുക്ക് എടുത്തെങ്കിലും ഞാനൊക്കെ ചിത്രരചന പഠിക്കാൻ പോകുന്ന സമയത്ത് നമുക്ക് അവിടുത്തെ മാഷ് നമുക്ക് അല്ലെങ്കിൽ ടീച്ചർ നമുക്കൊരു വരയ്ക്കേണ്ട ഒരു പിക്ചർ തരും. അത് നമ്മൾ നോക്കി നമ്മുടെ ക്യാൻവാസിലോട്ട് അല്ലെങ്കിൽ ആ ഒരു വൈറ്റ് ഷീറ്റിലോട്ട് അത് പകർത്തണം. അതങ്ങനെ ഒരു ചിത്രം പകർത്താനായിട്ട് ഒരു ദിവസം കൊണ്ടൊന്നും ആ ഒരു ചിത്രം ചിലപ്പോൾ നമുക്ക് ഔട്ട്ലൈൻ തന്നെ തീരില്ല. ഒന്നോ ഒന്നരയോ ദിവസം എടുത്തിട്ടാണ് ആ ഒരു ചിത്രം നമ്മൾ നോക്കി ഈ ഒരു കടലാസിലോട്ട് നമ്മൾ പകർത്തുന്നത്. ഇപ്പോൾ ഒരു വാട്ടർ കളറൊക്കെ ആണെങ്കിൽ നമുക്കതൊരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ചിലപ്പോൾ നമുക്കൊരു തീർക്കാൻ പറ്റും ആ ഒരു ചിത്രം. ഓയിൽ പെയിൻ്റൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരു ചിത്രം നമ്മളൊരു തീർക്കണമെങ്കിൽ ഒരുപാട് ദിവസങ്ങൾ എടുത്തിട്ടാണ് ഒരു ചിത്രകാരൻ, ഒരു കലാകാരൻ ഒരു ഓയിൽ പെയിന്റിങ് ചിത്രം വരച്ചു തീർക്കുന്നത്. അതൊക്കെ ഞാൻ ലൈവായിട്ട് കണ്ടിട്ടുള്ള ആളാണ്. ഒത്തിരി ചിത്രകാരന്മാരെ എനിക്ക് പരിചയമുള്ള ആളാണ്. ചിത്രരചന കൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റാഞ്ഞിട്ട് ഈ ഇത്രയും വലിയ കഴിവുള്ള ആർട്ടിസ്റ്റുകൾ ജീവിതം മുന്നോട്ട് പോകാൻ വേണ്ടി ഈ ജീവിതത്തിൽ വേറെ മേഖലകളിൽ തൊഴിൽ തേടിപ്പോയ ആൾക്കാരെയൊക്കെ നമുക്കറിയാവുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്നത്. ശരിക്കും ഒരു ചിത്രരചന അറിഞ്ഞുകൂടാത്ത ആൾ ഉപയോഗിക്കുന്ന അതേ മെത്തേഡ് തന്നെയാണ് ഈ ഒരു കൃഷ്ണഭക്ത ഇവിടെ ഉപയോഗിക്കുന്നത്. നമ്മൾ ദിവസങ്ങളോളം കഷ്ടപ്പെട്ട് ഒത്തിരി എഫേർട്ടുകൾ എടുത്തിട്ട് ഒരാളുടെ സ്വന്തം ജന്മസിദ്ധമായിട്ടുള്ള കഴിവ് കൊണ്ട് വരയ്ക്കുന്ന ആ ഒരു ചിത്രം ഇത്രയും വലിയ തുകയ്ക്ക് ഒരാൾ മേടിച്ചു പോകാനായിട്ട് ആരും തയ്യാറാവൂല. ആ ഒരു ചിത്രമാണ് ഈ ഒരു ഫാബ്രിക് പെയിന്റ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ട്രേസ് എടുത്തിട്ട് കോപ്പി ചെയ്ത് വരച്ചുണ്ടാക്കുന്ന, ഈ ഫാബ്രിക് പെയിന്റിൽ വരച്ചുണ്ടാക്കുന്ന ഈ ഒരേ മോഡലിലുള്ള ചിത്രങ്ങൾ ഈ പെൺകുട്ടി തട്ടമിട്ടുകൊണ്ട് അന്യായ റേറ്റിന് വിൽക്കുന്നത്. ഈ ഗുരുവായൂർ അമ്പലനടയിൽ തന്നെ ഒത്തിരി ഫോട്ടോഷോപ്പുകളുണ്ട്. അവരും ഒത്തിരി കണ്ണൻ്റെ ഫോട്ടോകൾ, ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോകളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അവരൊക്കെ കടയിട്ടുകൊണ്ട് അവരൊക്കെ വലിയ തുക റെന്റ് കൊടുത്തുകൊണ്ടാണ് അവർ ഈ ഒരു സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. അപ്പൊ അവിടെയൊക്കെ ചെന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വേഷം കെട്ടി എളുപ്പത്തിൽ ഈ ജന്മസിദ്ധമായ കഴിവല്ല ഇത് എന്ന് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. കാരണം ഇത് ഗ്ലാസ് അല്ല, ഇത് അക്രലിക് ഷീറ്റാണെന്നൊക്കെ പറഞ്ഞ് ഞെളിയുന്നുണ്ടല്ലോ. ഈ അക്രലിക് ഷീറ്റിലേക്ക് വരയ്ക്കാൻ എടുക്കുമ്പോൾ ഈ അക്രലിക് ഷീറ്റിന്റെ അടിയിൽ എന്താണ് വെള്ള പേപ്പർ ഇട്ടിരിക്കുന്നത്? അത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ആ വെള്ള പേപ്പറിലാണ് യഥാർത്ഥത്തിൽ ആ പിക്ചർ ഉള്ളത്. അതൊന്നില്ലെങ്കിൽ ഒരാൾ വരച്ചു കൊടുത്തതായിരിക്കണം, അല്ലെങ്കിൽ അതൊരു ആ ഒരു പിക്ചർ നമ്മൾ പ്രിന്റ് എടുത്തിട്ട് അതിൻ്റെ ഒരു വലിയൊരു ഫോട്ടോ കോപ്പി എടുത്തതായിരിക്കണം. അതുകൊണ്ടാണ് ഇവർ വരയ്ക്കുന്ന ചിത്രങ്ങളൊക്കെ ഒരേപോലെ ഇരിക്കുന്നത്. സാധാരണ ഒരു ചിത്രകാരൻ ഒരു സംഭവം അല്ലെങ്കിൽ ഒരു പിക്ചർ നോക്കി വരയ്ക്കുകയാണ് അവൻ്റെ ക്യാൻവാസിലോട്ട് എങ്കിൽ ആ ഒരു ചിത്രം ആദ്യം വരച്ച ഒരു ഫേസ് ആയിരിക്കില്ല ചിലപ്പോൾ രണ്ടാമത് വരയ്ക്കുമ്പോഴുണ്ടാവുക. ഏഹ് ചില ചില വ്യത്യാസങ്ങൾ വരാം, നന്നാ കൂടുതൽ കൂടുതൽ നന്നായി വരുള്ളൂ. ഇവർ വരയ്ക്കുമെന്നുള്ളത് കാണിച്ചു കൊടുക്കാനായിട്ട് ഇവർ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. ശരിക്കും വെല്ലുവിളിക്കണവരെ, ചിത്രകാരന്മാർ വെല്ലുവിളിക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഏഹ് അക്രലിക് ഷീറ്റിലാണെങ്കിൽ ഇവർ എന്തിനാണ് അക്രലിക് ഷീറ്റിന്റെ അടിയിൽ വൈറ്റ് പേപ്പർ ഇടുന്നത്? വരയ്ക്കുമ്പോൾ മേശമേൽ ഈ ഒരു അക്രലിക് ഷീറ്റ് വെച്ചിട്ട് ആ അക്രലിക് ഷീറ്റിന്റെ അടിയിൽ വൈറ്റ് പേപ്പർ ഉണ്ട്. ആ വൈറ്റ് പേപ്പറിൽ ഇതിന്റെ രൂപരേഖയുണ്ട്. അപ്പൊ അത് നമ്മുടെ ഗ്ലാസിന്റെ മീതെ ഇങ്ങനെ തെളിഞ്ഞു കാണുമ്പോൾ ആ ഔട്ട്ലൈൻ ആ ഗ്ലാസിന്റെ മീതെ കൂടെ ആ ഒരു അതിന്റെ പുറത്തേക്കൂടെയാണ് ഇവർ വരയ്ക്കുന്നത്. ആ ഒരു ട്രിക്ക് ഉപയോഗിച്ച് വരയ്ക്കുന്ന ഈ ഒരാളെ ഒരു കലാകാരൻ അല്ലെങ്കിൽ ഒരു കലാകാരി എന്ന നിലയിൽ ഒരാളും അംഗീകരിക്കൂല. കാരണം അതവരുടെ ജന്മസിദ്ധമായിട്ടുള്ള ഒരു കഴിവല്ല, കലയല്ല. അവരത് ട്രേസ് വെച്ചിട്ട് കോപ്പി ചെയ്യുന്നതാണ്. അപ്പൊ ഈ ഒരു കൃഷ്ണഭക്തയുടെ ഈ ഒരു ചിത്രം വര ഒരു ചിത്രം വര എന്ന നിലയിൽ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റൂല. കാരണം അവര് അവരുടെ രീതിയിൽ അവരുടെ വീട്ടിൽ വെച്ച് ഇതുപോലെ അവർക്കിടെ ട്രേസ് എടുത്ത ആ ഒരു അക്രലിക് ഷീറ്റിന്റെ മുകളിലല്ല വരച്ച് കാണിക്കേണ്ടത്. അവരെ സമൂഹം വെല്ലുവിളിക്കണം. സമൂഹത്തിന്റെ മുമ്പിൽ വെച്ചിട്ട് മറ്റുള്ളവർ കൊടുക്കുന്ന അക്രലിക് ഷീറ്റിലോ അല്ലെങ്കിൽ ഒരു വൈറ്റ് പേപ്പറിലോ ഇവർ ലൈവായിട്ട് വരച്ച് കാണിക്കുകയാണ് വേണ്ടത്. എന്നാൽ മാത്രമേ സമൂഹത്തിൽ ഇവരൊരു ചിത്രകാരിയായിട്ട് അംഗീകരിക്കാൻ പറ്റുള്ളൂ. ചിത്രരചനയെ പറ്റി അറിയാവുന്ന ആൾക്കാർ ഇത് പറഞ്ഞില്ലെങ്കിൽ പിന്നെ ആരാണിത് പറയുക? ഈ കള്ളത്തരം തുടർന്നുകൊണ്ടിരിക്കും. ശരിക്കും ഈ കള്ളത്തരം പൊളിച്ചു കാണിക്കണം. ഈ ചിത്രങ്ങൾ ഒരാൾ പോലും ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ച് വരയ്ക്കുന്ന ചിത്രങ്ങൾ വാങ്ങിക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കൊരു ഫോട്ടോ കണ്ടാൽ ഒരു നോക്കി വരയ്ക്കാനുള്ള കഴിവ് വേണം. ഏഹ് അല്ലെങ്കിൽ നമുക്ക് ഉള്ളിലൊരു രൂപം ഉണ്ടെങ്കിൽ അത് നമുക്ക് നമ്മുടെ ക്യാൻവാസിലേക്ക് പകർത്താനുള്ള ഒരു കഴിവ് വേണം. ഇത് രണ്ടും ഇല്ലെങ്കിൽ പിന്നെ അതൊരു ചിത്രകാരനോ ചിത്രകാരിയോ ആണെന്ന് നമ്മൾക്ക് പറയാൻ പാടില്ല. അപ്പൊ ഇമാതിരിയൊക്കെ കഷ്ടപ്പെട്ട ഒരു ചിത്രം കിട്ടിയാൽ അത് നോക്കി അതേപോലെ നമ്മുടെ ക്യാൻവാസിലേക്ക് പകർത്തുന്നവരെയൊക്കെ എന്ത് പറയണം? അത് നിങ്ങളൊന്ന് പറഞ്ഞു തരണം. ഇവർക്കൊക്കെ ഒരു ചിത്രകാരി എന്നൊരു ലേബിൾ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ മറ്റുള്ളവരെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ അത്? മറ്റു ചിത്രകാരന്മാരെ നമ്മൾ അപമാനിക്കുന്നതിന് അല്ലെങ്കിൽ ഒരു ചിത്രകാരിയെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ അത് എന്ന് ഞാൻ ചോദിക്കുകയാണ്. ചിത്രം വര അറിയാത്തവരെ പറ്റിക്കാം നിനക്ക്, പക്ഷെ ചിത്രം വര അറിയുന്ന ആൾക്കാരെ നിനക്ക് ഒരിക്കലും പറ്റിക്കാൻ വരൂല. അവര് പ്രതികരിക്കും. എൻ്റെ അഭിപ്രായത്തിൽ എല്ലാ ചിത്രകാരന്മാരും ചിത്രകാരികളും ഇതിനെതിരെ രംഗത്ത് വരണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതിനു പുറമെ ആ ഒരു ഫോട്ടോയ്ക്ക് ദൈവികമായിട്ടുള്ള ഒരു ശക്തി ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി അവർ കുറെ നാടകങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ ഈ കാപട്യം എത്ര നാൾ തുടരാൻ പറ്റും? ഇപ്പൊ തട്ടമിട്ട് കണ്ണനെ വരയ്ക്കുന്നു എന്ന പേരിൽ പ്രശസ്തിയായിട്ടുള്ള ഈ കൃഷ്ണഭക്ത ഇപ്പൊ കുപ്രസിദ്ധിയായില്ലേ? ഒരാൾക്ക് ഒരുപാട് നാളൊന്നും കള്ളത്തരം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. പല നാൾ കക്കും കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് പറഞ്ഞിട്ടില്ലേ, അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഹിന്ദുക്കളോടും ഗുരുവായൂർ ക്ഷേത്ര ദേവസ്വത്തിനോടുമാണ് പറയാനുള്ളത്. കാരണം ഗുരുവായൂർ അമ്പലത്തിന്റെ നടക്ക വന്നിട്ടാണ് ഈ കോമാളിത്തരം മുഴുവൻ കാണിച്ചിരിക്കുന്നത്. അത് നിങ്ങൾക്ക് പറ്റിയൊരു തെറ്റായിട്ട് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇനി ഈ സ്ത്രീയെ ഈ ഗുരുവായൂർ അമ്പലത്തിന്റെ പരിസരത്തേക്ക് ഹിന്ദുക്കൾ അടുപ്പിക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കുറെയൊക്കെ നിങ്ങൾ പറ്റിക്കപ്പെടുകയാണ്. നിങ്ങൾ ഒരാളോടുള്ള ആരാധന മൂത്തിട്ട് നിങ്ങൾ ആളെ അങ്ങോട്ട് കണ്ണടച്ച് വിശ്വസിക്കുകയാണ്. പക്ഷെ ഇതിൻ്റെയൊക്കെ യഥാർത്ഥത്തിൽ ഇതിൻ്റെയൊക്കെ ഉള്ളിൽ എന്താണ്, ഇതിൻ്റെയൊക്കെ യഥാർത്ഥ പൊരുൾ എന്താണെന്ന് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കാനുള്ള ഒരു ബോധം അല്ലെങ്കിൽ ഒരു ബുദ്ധി നിങ്ങൾ കാണിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതൽ ചിത്രകാരന്മാരും ചിത്രകാരികളും രംഗത്തേക്ക് കടന്നു വരണം. ഒരുപാട് ചെറിയ ചെറിയ ആർട്ടിസ്റ്റുകളുണ്ട് ചിത്രം വരയ്ക്കുന്ന. അവരുടെയൊക്കെ ചിത്രങ്ങൾ കൂട്ടിയിണക്കി ഈ ഒരു എക്സിബിഷൻ നമുക്ക് കേരളത്തിലെ എല്ലാ ജില്ലകളിലും നടത്താൻ പറ്റും. ചിത്രരചനയിലൂടെ മറ്റുള്ളവരെ കബളിപ്പിക്കുന്ന ഈ ഒരു കൃഷ്ണഭക്തക്കെതിരെ ഈ ചിത്രകാരന്മാരുടെ വലിയൊരു ചിത്രങ്ങളുടെ എക്സിബിഷൻ സംഘടിപ്പിക്കണം, ഒരു ക്യാമ്പയിൻ സംഘടിപ്പിക്കണം കേരളത്തിലുടനീളം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.